മണിയാ, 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 മണിയാ,
മണിയാ,
മണിയാ.
എടാ മണിയാ, നീ ഇത്ര നേരത്തെ എത്തിഞ്ചാ?
സാറുമാർക്ക് പാലും പത്രവും കൊടുത്താ ഞാൻ വന്നത്.
ഈ ഓട്ടം നീ നേരെ ഓടുവാങ്കിൽ അന്റെ ടൗണ് പാങ്കെത്തുവാങ്കട മണിയാ.
ഈ
ഡാ മണിയാ, അനക്ക് ഇനിയും പഠിച്ചൂടെ? നീ പത്താം ക്ലാസ് ജയിച്ചൂലോ. നീ തെമ്മാടികൾക്കൊപ്പം നടക്കുവാങ്കെ.
ഓ, പത്താം ക്ലാസ് അതിനെ പറ്റി നീ അലക്കേണ്ട. നീ പഠിച്ച് തമ്പുരാട്ടി ആയിന്, ഞാൻ ഇങ്കതാ.
നീ വെറുതെ അവങ്കമാരെ കൂടെ നടന്ന് ചീത്തയാകണ്ട. അനക്ക് അപ്പാന്റെ കാര്യം തീർച്ചയില്ലേ? അന്റെ അമ്മ.
നീ പോടി.
നിക്കടാ, ഞാൻ പറയുവാനേ.
എന്നും ഇങ്ങനെ തന്നെ ആർന്നാ മതിയാർന്നടാ.
എടാ, ആ മണീനുണ്ടല്ലോ എപ്പോഴാ ചിരുത പെണ്ണിന്റെ ഒപ്പം നടപ്പ്.
ഓന്റെ ഒരു ഭാഗ്യേ. അവള് ജോറാ, ഇതും ജോറാ.
ഡാ ഇക്കൊഴിയടാ.
എടാ മണിയാ, എന്നാ കുടിയടാ. എടാ ശരിക്കടിക്കടാ.
നിക്ക്, ഓളെന്റെ പെണ്ണാ, വെറുതെ വേണ്ട.
നിനക്കെന്താ പ്രശ്നം? ഇന്നും പഠിപ്പ് മുടക്കാച്ച നിനക്കൊന്നും വേണ്ട. വാ.
ഡാ ഡാ നിക്കടാ.
ഡാ മോനെ.
കോളനിയിൽ കഞ്ചാവ് വേട്ട, യുവാക്കളായ വിദ്യാർത്ഥികൾ അറസ്റ്റിൽ. എന്താ?
ഇതിലൊരു പയ്യൻ ഓടിയില്ലേ, അവൻ ഇവിടുത്തുകാരനാണോ?
ഓ, അത് ഞങ്ങളുടെ മണിയനാ. ഒടുക്കത്തെ ഓട്ടാ ചെക്കന്.
ആ
ഇനി ഇന്നവനെ കാണാൻ കിട്ടില്ല സാറേ.
അത് ശരി.
എന്താ പ്രശ്നം?
ഏ ഒന്നുമില്ല, ഒരു ഓട്ടം കണ്ടു, പിന്നെ കണ്ടില്ലേ.
അതങ്ങനെയാ, ഏകദേശം എട്ട് പത്ത് കിലോമീറ്റർ എന്നും ഓടവൻ. നല്ല സ്റ്റാമിനയാ ചെക്കന്. കാടിൻ്റെ ചെക്കനാ. ഈ കാണുന്ന കാട്ടുപാത മുഴുവൻ അവൻ രാവിലെ ഓടും.
ഓ, ഉസൈൻ ബോൾട്ട്. അത് ഞങ്ങളുടെ മണിയനാ.
അല്ല സാറിവിടെ?
ഞാനിവിടെ ട്രൈബൽ സ്കൂളിലെ പുതിയ P T Sarah.
Good morning sir. ഇത്ര വേഗം സാർ ഇവിടുത്തുകാരെ പറ്റി ഇത്രയൊക്കെ മനസ്സിലാക്കിയല്ലോ. സാറ് പറഞ്ഞത് നേരാ. അവൻ ശരിക്കും ഉസൈൻ ബോൾട്ട് ആവേണ്ടതാ. എന്താ ചെയ്യുക, അല്ലേലും ഇവരെയൊക്കെ ആര് ശ്രദ്ധിക്കാനാ. പത്ത് പന്ത്രണ്ട് വയസ്സാവുമ്പോഴേക്കും മിക്കവരും കാട്ടുചാരായും കഞ്ചാവും സേവ തുടങ്ങും. അതോടെ കുടുംബത്തിൻ്റെ സ്ഥിതി പോക്കാ. ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ? വീട്ടിലുള്ളവർക്ക് ഒരേ കരയും, അല്ലാതെ പാവങ്ങൾ എന്ത് ചെയ്യാനാ?
നമുക്ക് ഇവരനൊന്ന് രക്ഷപ്പെടുത്തി നോക്കിയാലാ? നമുക്കൊന്ന് ശ്രമിച്ചൂടെ?
ശ്രമിക്കാം സാറേ. കായികപരമായി ഒരുപാട് ചെയ്യാൻ പറ്റുന്നവരാ ഇവിടുത്തെ കുട്ടികൾ, പ്രത്യേകിച്ച് കാടർ വിഭാഗം. പക്ഷേ
നീ തുറന്നടാ അങ്ങട്. ഇതല്ലോ.
മണിയനല്ലേ, നിന്നെപ്പറ്റി എല്ലാം ഞാൻ അറിഞ്ഞു, നിന്റെ കൂട്ടുകാരെ പറ്റിയും.
സാർ പോലീസാ?
അല്ല.
എക്സൈസാ?
അല്ല, ഞാനൊരു മാഷാ. ഡാ മണിയാ, നിനക്കിനിയും പഠിച്ചൂടെ?
നിനക്ക് പഠിക്കണ്ട.
കളിച്ചൂടെ? ഇത് നിനക്കാ. നാളെ മുതൽ സ്കൂളിൽ അല്ല ഗ്രൗണ്ടിൽ വരണം.
ഇതെന്താ സാറേ?
ഓക്കെ.
ഈ.
ആരാ? തിരിഞ്ചില്ല.
ഗുഡ് മോർണിംഗ് സാർ, ഇത് ഞങ്ങളുടെ പുതിയ സാറാ.
മണിയനെ നാളെ മുതൽ സ്കൂളിൽ വിടണം.
നാ പറഞ്ഞാണ് സാറേ, ഇവന്റെ രണ്ട് വയസ്സുള്ള ഇവന്റെ അപ്പൻ ചത്തുപോയി. വയല് പുണ്ണ്. ഇവിടെ എല്ലാ ആണുങ്ങൾക്കും വരണ ദീന. ചിരുതയുടെ അപ്പൻ ഇങ്ങനെ തന്നെ പോയത്. വയല് ചെറിയൊരു മുറി വരും, പിന്നെ അത് വലുതാവും, പിന്നെ അത് പഴുക്കും. എത്ര വൈദ്യം ചെയ്താലും മാറൂല. ചിലക്ക് സൂക്കേട് കുടലില, ചിലോക്ക് തലയിലാത്രേ. ക്യാൻസറാന്നാ പട്ടണത്തിലെ വൈദ്യർ പറയണത്. കുടിയും വലിയും കാരണം.
മലദൈവങ്ങളുടെ സമ്മാനാന്നാ പറയുന്നേ.
എടാ കുറേ നേരമായി നീ അവിടെ ഒഴിച്ചടാ. ആ ഒഴിക്കല്ലേ ഇത് ഇത് ഇതാക്കണ്ടത്.
ഇനിയാണ് യഥാർത്ഥ ലഹരി തേടിയുള്ള യാത്ര, വിജയത്തിൻ്റെ ലഹരി. നാളെ മുതലേ മത്സരങ്ങൾ തുടങ്ങും. നമ്മുടെ സ്കൂളിന് നിങ്ങൾ ഒരുപാട് മെഡലുകൾ വാങ്ങിത്തരണം. നിങ്ങളെക്കൊണ്ട് പറ്റും, നിങ്ങൾക്കേ പറ്റൂ.
On your mark, set, go.
ജീവിതമാണ് യഥാർത്ഥ ലഹരിയെന്ന് തിരിച്ചറിഞ്ഞ മണിയനെ പോലെ ലഹരിക്കടിമപ്പെട്ട ഒരു തലമുറയെ കൂടി നമുക്ക് രക്ഷിക്കണം. അതിനാവട്ടെ നമ്മുടെ ഇനിയുള്ള ശ്രമം. മനസ്സ് നന്നാവട്ടെ.